ഭൂമിയിൽ മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന പ്രകൃതി ദുരന്തങ്ങളെയാണ് നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യവാസമുള്ള ഓരോ ഇടവും രൂക്ഷമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ കേന്ദ്രമായി മാറുകയാണ്. മാലിന്യ കൂമ്പാരങ്ങൾ ഉണ്ടാക്കിയ ശേഷം അവ സംസ്കരിക്കുന്നതിനുള്ള വഴികൾ തേടുന്നതിനേക്കാൾ മാലിന്യം കുറയ്ക്കുന്നതിനുള്ള നടപടികളാണ് ആവശ്യം. എങ്ങനെ വിവേകപൂർണമായി മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാം എന്ന തത്വത്തിലൂന്നിക്കൊണ്ടാണ് കേരളത്തിലുടനീളം Haritha Keralam Mission ന്റെ ഭാഗമായി ഗ്രീൻ പ്രോട്ടോക്കോൾ അഥവാ ഹരിതചട്ടം നടപ്പാക്കുന്നത്. ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയാണ് ലക്ഷ്യം. പരിസ്ഥിതി സൗഹൃദവും ആവർത്തിച്ച് ഉപയോഗിക്കാനാവുന്നതുമായ വസ്തുക്കൾ നിത്യജീവിതത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും മാലിന്യങ്ങൾ ശാസ്ത്രീയമായി തന്നെ സംസ്കരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് ഗ്രീൻ പ്രോട്ടോക്കോളിലൂടെ. അജൈവ വസ്തുക്കൾ വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഗ്രീൻ പ്രോട്ടോക്കോളിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കും. കൂടുതൽ ജനപങ്കാളിത്തമുള്ള ആഘോഷ പരിപാടികളിലും ഓഫീസുകളിലും വിദ്യാലയങ്ങളിലുമെല്ലാം ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുന്നത് വൻതോതിൽ മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഗ്രീൻ പ്രോട്ടോക്കോൾ നടപ്പാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളും മാലിന്യമുക്ത കേരളത്തെ സൃഷ്ടിക്കുന്ന പാതയിലാണ്. തൊഴിലിടങ്ങളിൽ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുന്നതിലൂടെ വ്യക്തിജീവിതത്തിലും ഈ മാറ്റം പ്രാവർത്തികമാക്കാൻ കഴിയും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. ജൈവ അജൈവ മാലിന്യങ്ങൾ പ്രത്യേകം തരംതിരിക്കുക. ജൈവ മാലിന്യം കമ്പോസ്റ്റിംഗിലൂടെ വളമാക്കുകയോ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ച് അതിൽ നിക്ഷേപിച്ച് ബയോഗ്യാസ് ആക്കി മാറ്റുകയോ ചെയ്യുക. അജൈവ വസ്തുക്കൾ തരംതിരിച്ച് വൃത്തിയാക്കി ഉണക്കി സൂക്ഷിക്കുകയും നിശ്ചിത അളവാകുമ്പോൾ അവ പുനഃചംക്രമണത്തിനായി കൈമാറുകയും ചെയ്യുക. സാധനങ്ങൾ പരമാവധി ഒരുമിച്ച് വാങ്ങാൻ ശ്രമിക്കുകയും കടകളിൽ പോകുമ്പോൾ പ്രകൃതി സൗഹൃദ സഞ്ചികൾ കയ്യിൽ കരുതുകയും ചെയ്യുക. നല്ലൊരു നാളേക്കായി, പ്രകൃതിയുടെ സന്തുലിതമായ നിലനിൽപ്പിനായി നമുക്ക് ഹരിതചട്ടം പാലിക്കാം.